ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ ആദ്യമായി പറയാൻ പോകുന്ന നമ്പർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വിശ്വകർമ്മ യുവതി, വയസ്സ് നാൽപ്പത്തൊന്ന്, നക്ഷത്രം ചിത്തിര, വിദ്യാഭ്യാസം പ്ലസ് ടു, സ്ഥലം മലപ്പുറം. വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മതി, വിദേശം താല്പര്യം, സ്വന്തം ജാതി, കോഴിക്കോട് മലപ്പുറം മാത്രം നോക്കുന്നു, ആദ്യ വിവാഹം മാത്രം നോക്കുന്നു. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് നായർ യുവതി, നക്ഷത്രം കാർത്തിക, ഒരു ദോഷമുണ്ട്, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം എം എ ബി എഡ്, സഹോദരൻ ബാങ്കിൽ ജോലിയുണ്ട്, ഒരാളേ ഉള്ളൂ, അച്ഛൻ മരണപ്പെട്ടു, അമ്മ റിട്ടയർഡാണ്, സാധാരണ കുടുംബം, സ്ഥലം പട്ടാമ്പി പാലക്കാട്. ഒരു വരന് പറയുന്ന ഡിമാൻഡ് നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ആവാം, മിനിമം ഡിഗ്രി എങ്കിലും വേണം, ഗവൺമെൻറ് പ്രൈവറ്റ് വിദേശം താല്പര്യം. ഇങ്ങനെയൊക്കെയാണെങ്കിലും കൂടിയിട്ട് നല്ല പോസ്റ്റിലുള്ള ജോലിയായിരിക്കണം. ഗവൺമെൻറ് ജോലിയാണെങ്കിലും പ്രൈവറ്റ് ജോലിയാണെങ്കിലും വിദേശത്താണ് ഉള്ള ജോലിയാണെങ്കിലും നല്ലൊരു പോസ്റ്റിലുള്ള ജോലിയായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവർ മേനോൻ നായന്മാരിൽ ഉയർന്ന ജാതിയാണെങ്കിലും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഈഴവ യുവതി, വയസ്സ് ഇരുപത്തഞ്ച്, നക്ഷത്രം മകീര്യം, വിദ്യാഭ്യാസം പ്ലസ് ടു, അച്ഛൻ അമ്മ സാധാരണ കുടുംബം, സ്ഥലം കോട്ടയം. ഇവർ പറയുന്ന ഡിമാൻഡ് മുപ്പത്തിരണ്ട് വയസ്സ് വരെ മതി, സ്ഥിര വരുമാനമുള്ള ജോലി, സാധാരണക്കാരെ നോക്കാം, ബാധ്യതയില്ലാത്ത punarvivaham നോക്കാം, ബിസിനസ് വിദേശം താല്പര്യം, കോട്ടയം, എറണാകുളം, ആലപ്പുഴ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.